നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. ചൊറിഞ്ഞ് ചൊറിഞ്ഞ് IRAN ഇപ്പോൾ അമേരിക്കയും കയറി ചൊറിഞ്ഞിരിക്കുകയാണ്. അടി ചോദിച്ചു വാങ്ങുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ IRAN കാണിച്ചുകൊണ്ടിരിക്കുന്നത്. സിറിയയിലെ യു എസ് സൈനിക താവളത്തിലേക്ക് ഇറാഖിൽ നിന്ന് ആക്രമണം ഉണ്ടായതായി റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ഇറാഖിലെ സുമറിൽ നിന്നാണ് യു എസ് താവളത്തിലേക്ക് അഞ്ചോളം റോക്കറ്റുകൾ വിക്ഷേപിച്ചത്. IRAN അനുകൂല ഗ്രൂപ്പുകളാണ് ആക്രമണത്തിന് പിന്നിലെന്നാണ് പ്രാഥമിക വിവരം. ഇറാഖിൽ ഇറാന്റെ പിന്തുണയുള്ള ഗ്രൂപ്പുകൾ നടത്തി വന്നിരുന്ന ആക്രമണം ഫെബ്രുവരി ആദ്യ ആഴ്ചയോടെ അവസാനിപ്പിച്ചിരുന്നു. അതിനുശേഷം ഇതാദ്യമായാണ് ഇറാഖിൽ നിന്നും ഇത്തരമൊരു ശ്രമം ഉണ്ടാവുന്നത്. വൈറ്റ് ഹൌസിൽ യു എസ് പ്രസിഡന്റ് ജോ ബൈഡനുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം ഇറാഖ് പ്രധാനമന്ത്രി മുഹമ്മദ് ഷിയ അൽ സുഡാനി തിരിച്ചെത്തിയതിന് പിന്നാലെയാണ് ആക്രമണമുണ്ടായത്. ഇറാഖിന്റെയും സിറിയയുടെയും അതിർത്തി നഗരമായ സുമറിൽ ട്രക്കിന്റെ പിന്നിൽ ഘടിപ്പിച്ച റോക്കറ്റ് ലോഞ്ചറുകൾ കണ്ടിരുന്നതായി സുരക്ഷാ വൃത്തങ്ങൾ പറയുന്നു. പ്രദേശത്തുടനീളം ഇറാഖ് സുരക്ഷാ ഉദ്യോഗസ്ഥരെ വിന്യസിച്ചതായും രക്ഷപ്പെട്ട അക്രമികൾക്ക് വേണ്ടിയുള്ള തിരച്ചിൽ ആരംഭിച്ചതായി സുരക്ഷാ ഉദ്യോഗസ്ഥർ അറിയിച്ചു. കുറ്റവാളികളെ നിയമത്തിന് മുന്നിൽ എത്തിക്കുമെന്നും ഇവരെ കണ്ടെത്തുന്നതിനായി ഉദ്യോഗസ്ഥർ ശ്രമിക്കുന്നുണ്ടെന്നും അധികൃതർ വ്യക്തമാക്കി. ഇറാഖിലെ സൈനിക ഉദ്യോഗസ്ഥരുമായി ആശയവിനിമയം നടത്തുന്നുണ്ടെന്നും യു എസ് സുരക്ഷാ ഉദ്യോഗസ്ഥരും അറിയിച്ചു. സിറിയയിലെ തങ്ങളുടെ കോൺസുലേറ്റിന് നേരെ നടത്തിയ വ്യോമാക്രമണത്തിന് തിരിച്ചടിയായാണ് ഇസ്രായേലിൽ IRAN ഏപ്രിൽ പതിനാലിന് ഡ്രോൺ മിസൈൽ ആക്രമണം നടത്തിയത്. ഇതിന് മറുപടിയായിട്ടായിരുന്നു കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് ഇറാനിലേക്ക് ഡ്രോൺ ആക്രമണം ഇസ്രായേൽ നടത്തിയതെന്നും കരുതപ്പെടുന്നു. IRAN നഗരമായ ഇസ്ഫഹാനിലാണ് സ്ഫോടനമുണ്ടായത്. ഇറാന്റെ സുപ്രധാനമായ വ്യോമതാവളം ഉൾപ്പെടെ സ്ഥിതി ചെയ്യുന്ന പ്രദേശമാണ് തലസ്ഥാനമായ ടെഹ്റാനിൽ നിന്ന് മുന്നൂറ്റി അൻപത് കിലോമീറ്റർ അകലെ സ്ഥിതി ചെയ്യുന്ന ഇസ്ഫഹാൻ. ഇസ്ഫഹാൻ പ്രവിശ്യയിൽ ഡ്രോണുകളെ വ്യോമ പ്രതിരോധം വെടിവെച്ച് വീഴ്ത്തിയതായി ഔദ്യോഗിക ടെലിവിഷൻ മാധ്യമവും സ്ഥിരീകരിച്ചു. ഇസ്ഫഹാനിൽ കഴിഞ്ഞ ദിവസം രാത്രി കേട്ട ശബ്ദം വ്യോമ പ്രതിരോധ സംവിധാനം സംശയാസ്പദമായ വസ്തുവിനെ ലക്ഷ്യം വെച്ചതാണ് കാരണമെന്ന് IRAN സൈന്യത്തിലെ മുതിർന്ന കമാൻഡർ സിയാവോഷ് മിഹാൻ ദൌസ്റ്റ് ഔദ്യോഗിക ടെലിവിഷൻ മാധ്യമത്തോട് പറഞ്ഞു. ആക്രമണത്തിൽ നാശനഷ്ടങ്ങളൊന്നും ഉണ്ടായിട്ടില്ലെന്നും അദ്ദേഹം പറഞ്ഞതായി റോയിട്ടേഴ്സ് അടക്കം റിപ്പോർട്ട് ചെയ്തു. ഇറാനെതിരെ ഇസ്രായേൽ സൈനിക നീക്കം നടത്തിയതായി അമേരിക്കയും സ്ഥിരീകരിച്ചിട്ടുണ്ട്. എന്നാൽ എന്ത് തരം ആക്രമണമാണ് നടത്തിയതെന്ന് യു എസ് ഉദ്യോഗസ്ഥർ വ്യക്തമാക്കിയിട്ടില്ല. ഇരുപത്തിനാല് മുതൽ നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിൽ ആക്രമണം നടത്തുമെന്ന് ഇസ്രായേൽ വ്യാഴാഴ്ച ബൈഡൻ ഭരണകൂടത്തെ അറിയിച്ചിരുന്നതായും അവർ പറഞ്ഞു. പശ്ചിമേഷ്യ സംഘർഷം രൂക്ഷമായിരിക്കെ IRAN പ്രസിഡന്റ് ഇബ്രാഹിം റൈസി ഈ ആഴ്ച പാകിസ്ഥാൻ സന്ദർശിക്കും. ഇസ്രായേലിൽ IRAN ആക്രമണം നടത്തുകയും ഇസ്രായേൽ തിരിച്ചടിക്കുകയും ചെയ്ത പശ്ചാത്തലത്തിലാണ് സന്ദർശനമെന്നത് ശ്രദ്ധേയമാണ്. സന്ദർശനവേളയിൽ പശ്ചിമേഷ്യൻ സംഘർഷം ചർച്ചയാകും. മുസ്ലിം രാജ്യങ്ങളെന്ന നിലയിൽ ഇറാനും പാകിസ്ഥാനും ഇസ്രായേൽ വിരുദ്ധ നിലപാടാണുള്ളത്. IRAN പ്രസിഡന്റിന്റെ പാകിസ്ഥാൻ സന്ദർശനം ഇന്ത്യയും സസൂക്ഷ്മം നിരീക്ഷിക്കുന്നുണ്ട്. ഇറാനുമായി നല്ല ബന്ധമാണ് ഇന്ത്യക്കുള്ളത്. ഇറാനിലെ ചബഹർ തുറമുഖത്തെ ഇന്ത്യൻ താൽപര്യങ്ങളും പാകിസ്ഥാനിലെ ഗ്വാദർ തുറമുഖത്തിലെ നൂറ്റി എഴുപത് കിലോമീറ്റർ മാത്രം അകലെയാണ് ചബഹർ തുറമുഖം എന്നതും പാകിസ്ഥാനെ ആശങ്കപ്പെടുത്തുന്നുണ്ട്. ഇതിനു പുറമെ പശ്ചിമേഷ്യൻ സംഘർഷത്തിൽ ഇന്ത്യ ഇസ്രായേലിനെ അനുകൂലിച്ചുള്ള നിലപാടാണ് പൊതുവെ സ്വീകരിച്ചിട്ടുള്ളത്. ഇസ്രായേലിൽ കടന്നുകയറി ഹമാസ് നടത്തിയത് ഭീകരാക്രമണമാണെന്നാണ് ഇന്ത്യൻ നിലപാട്.
ഇസ്രായേലും പലസ്തീനും ചർച്ച നടത്തണമെന്നാണ് ഇന്ത്യ ആവശ്യപ്പെടുന്നത്. ജനുവരിയിൽ ഭീകരരെ നേരിടാനെന്ന പേരിൽ IRAN അതിർത്തിയിൽ കടന്നുകയറി പാകിസ്ഥാൻ സൈന്യം ആക്രമണം നടത്തിയിരുന്നു. തുടർന്ന് തിരിച്ച് ഇറാനും ആക്രമണം നടത്തിയ പശ്ചാത്തലത്തിൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം വഷളായിരുന്നു. ബന്ധം സാധാരണ നിലയിലേക്ക് എത്തിക്കുകയും സന്ദർശന വേളയിൽ പാകിസ്ഥാൻ പ്രസിഡന്റിനെയും പ്രധാനമന്ത്രിയെയും സെനറ്റ് ചെയർമാനെയും ദേശീയ അസംബ്ലി സ്പീക്കറെയും റൈസി കാണുമെന്നും പാകിസ്ഥാൻ വിദേശകാര്യ ഓഫീസ് പ്രസ്താവനയിൽ പറഞ്ഞു. പ്രാദേശികവും ആഗോളവുമായ സംഭവവികാസങ്ങളെക്കുറിച്ചും ഭീകരതയുടെ ഭീഷണി ചെറുക്കുന്നതിനുള്ള ഉഭയകക്ഷി സഹകരണത്തെക്കുറിച്ചും ചർച്ച ചെയ്യും. ലാഹോറും കറാച്ചിയും ഉൾപ്പെടെയുള്ള പ്രമുഖ നഗരങ്ങളിലും IRAN പ്രസിഡന്റ് സന്ദർശനം നടത്തും. ഏതാനും ദിവസം മുൻപ് IRAN നടത്തിയ ആക്രമണത്തെ വ്യോമ പ്രതിരോധ സംവിധാനം ഉപയോഗിച്ച് നേരിട്ടതായി ഇസ്രായേൽ പറഞ്ഞിരുന്നു. തുടർന്ന് തിരിച്ചടിക്കരുതെന്നും പൂർണ്ണ യുദ്ധത്തിലേക്ക് പോകുന്നത് വലിയ നാശനഷ്ടമുണ്ടാക്കുമെന്നും അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ഇസ്രായേലിന് മേൽ സമ്മർദ്ദം ചെലുത്തിയിരുന്നു. എന്നാൽ ഏതാനും ദിവസങ്ങൾക്ക് ശേഷം ഇറാന് നേർക്ക് ആക്രമണം നടത്തിയെന്ന് ഇസ്രായേൽ അറിയിച്ചെങ്കിലും IRAN അത് തള്ളിക്കളഞ്ഞു. കാര്യമായ നാശനഷ്ടങ്ങൾ ഉണ്ടായിരുന്നില്ല. ഇസ്രായേൽ IRAN തർക്കത്തിൽ ആഗോള വിപണിയിൽ ക്രൂഡ് ഓയിലിന്റെ വില തൊണ്ണൂറ് ഡോളറിലേക്ക് അടുത്തെത്തുന്നു. ഇസ്രായേൽ തിരിച്ചടിച്ചതോടെ എണ്ണവില ഉയരാൻ തുടങ്ങിയത്. അടുത്ത ഘട്ടമായി IRAN ഹോർമുസ് കടലിടുക്ക് ഉപരോധിക്കുകയാണെങ്കിൽ ദ്രവീകൃത പ്രകൃതിവാതകം ഉൾപ്പെടെയുള്ള പെട്രോളിയം വസ്തുക്കളുടെ വില ഇനിയും വർദ്ധിക്കും. ഹോർമുസ് കടലിടുക്ക് വഴിയാണ് ഇന്ത്യ അടക്കം പല രാജ്യങ്ങളും സൗദി അറേബ്യയിൽ നിന്ന്, ഇറാഖിൽ നിന്നും മറ്റു ഗൾഫ് രാജ്യങ്ങളിൽ നിന്നും എണ്ണ ഇറക്കുമതി ചെയ്യുന്നത്. അത്തരമൊരു സാഹചര്യം ഉണ്ടായാൽ കടുത്ത വില വർധനവിലേക്ക് കാര്യങ്ങളെത്തും.